അടുത്ത ഒരു കലാപരിപാടിയോട് കൂടി തരംഗം 2K25 സമാപിക്കുന്നു. ഒരു സ്കിറ്റുമായി എത്തുന്നു Hannah and team. On stage Hannah Elizabeth Bijo, Andrisa Jeans, Shreya Ajith.
ഞാൻ വെച്ചില്ല, ഞാൻ വെച്ചില്ല.
വെക്കടാ.
ഏയ്, അത് ഞാൻ ഇങ്ങനെ.
ഞാൻ കളിക്കുന്നില്ല, പോ.
ആയിട്ടാ.
കൈ വേന കളിക്കും.
എന്നിട്ടാ നിന്നെ ഞാൻ ഒരു കളിക്കും കൂട്ടാത്തത്.
ഞാൻ കളിക്കുന്നില്ല, പോടാ.
എടാ, ഇത് മറ്റേ ചാക്കോ സാറൊക്കെ വന്നിട്ടുണ്ടോ?
ആ, അറിയത്തില്ല, എല്ലാവരും ടൂറ് പോയെന്നൊന്നും അറിയത്തില്ലല്ലോ.
ഇല്ലല്ലേ, മൊത്തം പിള്ളേരും ടൂർ പോയേക്കോ അല്ലയോ?
പിന്നെ.
എടാ, ഇന്നലെ ഭയങ്കര രസമുണ്ടായി.
എന്തുവാടാ?
ഞാൻ ഇന്നലെ സ്കൂൾ വിട്ട് 4:30 കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോ ഞങ്ങളുടെ വലിയച്ഛൻ വാതിക്കൽ ഇരിപ്പുണ്ടേ.
ആ. ആ.
എന്നോട് ചോദിക്കും, നാളെ പഠിത്തമില്ലേ?
അതെന്തോ?
ഞാൻ പറഞ്ഞോണ്ട് പഠിത്തമുണ്ട്, പിന്നെ എന്തിനാ നീ ധൃതി വെച്ച് ഇപ്പൊ ഇങ്ങോട്ട് വന്ന്, നാളെ പോകട്ടെ.
നാളെ ജീവനോ?
ആ, അപ്പൊ അതുകൊണ്ട് ഞാൻ ചേട്ടൻ നാളെ പായം കൊണ്ടേ വരത്തുള്ളൂ.
ഏ?
ഞാനും ആലോചിച്ചപ്പോ അതാ നല്ലത്.
ഞങ്ങളുടെ വീട്ടിലുണ്ട് അപ്പൂപ്പ ഇതുപോലെ. ഞാൻ അപ്പൂപ്പനെ ഇത് പറ്റിച്ചില്ലയോ?
എന്തുവാ?
ഞാൻ പറഞ്ഞ അപ്പൂപ്പന്റെ പറഞ്ഞ, അപ്പൂപ്പ എന്റെ ഡ്രില്ല് ബുക്ക് മേടിക്കാൻ പൈസ തരണേ. ഞാൻ പറ്റിച്ച ആ പൈസ എനിക്ക് നമുക്ക് മുട്ടായി മേടിക്കാനൊക്കെ ഉണ്ട്.
പൂക്കോ?
ആ, എടാ, എനിക്ക് ഇന്നേ ഇത് തരുമോ നിന്റെ സൈക്കിള് വീട്ടിൽ കൊണ്ട്?
ആ, എന്തുവാ? സൈക്കിൾ ഞാൻ തരുന്നില്ല.
എന്തോ ഇന്ന് പോയിട്ട് നാളെ സൈക്കിള്.
വേണ്ട, എനിക്കറിയാം. നിങ്ങൾ വീട്ടിലോട്ട് വന്ന ആ വഴി ഒരു ഇടുക്ക് വഴി ഞാൻ മതിലേൽ ചെന്നിടിച്ച് മിറ്റിലെല്ലാം കൊണ്ട് കയറ്റുന്നു.
ഇല്ല ഇല്ല, ഞാൻ ഇറക്കിക്കൊണ്ട് പോകും, മതിൽ ഇടിക്കത്തില്ല.
വേണ്ട, ഞാൻ തരത്തില്ല. നീ സൈക്കിൾ കേട്ടോ?
ഇടിക്കത്തില്ല, ഇടിക്കത്തില്ല. ഇല്ല, ഇടിക്കത്തില്ല, ഞാൻ കൊണ്ടുപോകും.
എടാ, സൈക്കിൾ കേട്ടാനേ മതിലേൽ ഇടിക്കുവേ.
ഇല്ല ഇല്ല, ഇടിക്കത്തില്ല.
സൈക്കിൾ കേട്ടാനാ?
ഇതോട് എടാ, കവലെ നിന്നാ കേൾക്കാനുള്ള നിന്റെയൊക്കെ ബഹളം. പഠിക്കുന്ന കാര്യത്തിൽ ഇത്ര ശ്രദ്ധയാണോ നിനക്ക്?
സാറ് സൈക്കിൾ പറഞ്ഞു, ഞാൻ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ.
ഇത് നിന്റെ സൈക്കിൾ.
ഞാൻ സൈക്കിളായിരുന്നു.
ആ സൈക്കിൾ കൊണ്ട് വെളിയോ എവിടെ പോവാ?
സൈക്കിൾ കൊണ്ട് നോക്കാം.
അതിന് നീ സൈക്കിൾ ക്ലാസ്സിൽ കൊണ്ടുവന്നോ? ഇല്ല. ആ കയറി ഇരിക്കാതെ എന്താ കേട്ടോ, ഉടനെ അങ്ങ് ചാടി പോവാ. നിന്നെ ഞാൻ നോട്ടപ്പുള്ളിയാക്കി വെച്ചിരിക്കുവാ കേട്ടോ.
പിന്നെ പിള്ളേരാരും ഇല്ലല്ലോ, ടൂർ പോയി. ഇന്ന് സാറ് നമ്മളെ പോലെ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ.
ബാക്കി ഈ ബെഞ്ചൊക്കെ എവിടെയും കിടക്കുന്ന കുട്ടികളെല്ലാം ടൂറിന് പോയിരിക്കും അല്ലേ?
ആണോ?
സാറന്മാരും പോയിട്ടുണ്ട്.
പോയി പോയി.
പോയിട്ടുണ്ട്.
അപ്പൊ ഞാനായിരിക്കും ഇവിടുത്തെ 5 വിഷയങ്ങളും ഇന്ന് എടുക്കുന്നത് കേട്ടോ. പറഞ്ഞോടാ, അഖിലുണ്ടോടാ?
ഉണ്ട്.
അനന്തോ?
പ്രസിഡന്റ്.
പ്രസിഡന്റോ? പ്രസിഡന്റ്.
President, president.
ആ, Leena Mary Sisto Varghese.
Husband, husband.
Husband അല്ലടാ, ആബ്സെന്റ്.
ആബ്സെന്റ്. ആ, വരുണുണ്ടോ?
വരുണിന്റെ ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല. മോഹൻലാൽ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുവാ.
ദൃശ്യ സിനിമ ക്ലാസ്സിൽ പോലും വരാതിരുന്ന് ദൃശ്യ സിനിമ കണ്ടോണ്ടിരുന്നുണ്ട് വരുണിന്റെ.
എനിക്കൂടെ ഇപ്പൊ കിട്ടിയത്.
ടൂറിന് പോയ വരുണിന്റെ കാര്യം ചോദിച്ചത്.
ഉണ്ണിയുണ്ടോ?
ഉണ്ട് സാർ. അത് പോകാൻ എന്തെങ്കിലും മാർഗമുണ്ടോ
പോകാനുള്ള മാർഗം ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
സാറേ? ഇത് പോകാൻ മരുന്നൊന്നും ഇല്ലേ?
പോകാനുള്ള മരുന്നൊക്കെ ഞാൻ തരാം കേട്ടോ. അതിനുള്ള മരുന്ന് അതേണ്ടിയിരിക്കുന്നു.
ആ, പേന
വളത്തൊറ്റ വിഴുങ്ങി ഞാനങ്ങ് വിടും. അപ്പൊ മലയാളം, നമുക്കിന്ന് മലയാളത്തിന്റെ ക്ലാസ് തുടങ്ങാം.
മലയാളം. ആ,
എന്റെ വിഷയം ഞാൻ പഠിപ്പിക്കുന്നതല്ല, ടീച്ചർ ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ മലയാളം അങ്ങ് എടുക്കുക.
സാർ പഠിപ്പിച്ചു.
മഞ്ചരിയുടെ ലക്ഷണം പറടാ, നീ പറ.
അഞ്ചിന് നീ പറ.
പാസ്.
അതെ, ഒരുവിധ പാട്ടൊക്കെ പാടും. ഒരുവിധം അല്ല, നല്ലപോലെ പാടും.
ആ.
പിന്നെ ഇച്ചിരി ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ഉണ്ട്. പിന്നെ കാണാനും വലിയ കുഴപ്പമില്ല.
പാട്ട് പാടി മഞ്ചരിയുടെ ലക്ഷണമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നീ വാങ്ങിക്കും കേട്ടോ.
എന്തുവാണ് ചോദിച്ചത്?
ആ സാറ് പറയട്ടെ.
ദാ സതതാകളി വൃത്തത്തിൽ രണ്ടാം പാതയെ രണ്ടക്ഷരം കുറഞ്ഞീടില്ല, അതെന്തായിടും?
ആ
മഞ്ഞേരി.
മഞ്ഞ റേഷനരി.
എടാ, രണ്ടക്ഷരം കുറയ്ക്കുമ്പോഴായി മഞ്ചരി, അങ്ങനെ പറയും.
ആ ആ അത് തന്നെ.
അത് കുറയ്ക്കാതിരുന്നാ പോരെ.
രണ്ടക്ഷരം കുറഞ്ഞില്ല, അത് മഞ്ചരി ആയിടും കേട്ടോ.
ആ പദ്യം എനിക്കറിയാം.
അങ്ങനെ പറയണം കേട്ടോ. പദ്യം അറിയാമോ?
ചെരണ്ടി അടിച്ചതിന്റെയാണോ മഞ്ഞപ്പിത്തത്തിന്റെയാണോ?
മലയാളം പദ്യം അറിയാമോ?
മലയാളം പദ്യം അറിയാം.
ആ പാട്ടില്ലേ?
അതോ ഉൻ തുൻ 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 തുൻ.
ആ ഏതൊരു പാടുണ്ടോ? ഏതൊരു പാടാ? ഉന്തി കഴിഞ്ഞോ?
കഴിഞ്ഞു.
ഉന്തി കഴിഞ്ഞെങ്കിൽ അവിടെ ഇരി. എന്തിനു പഠിക്കാൻ വരുവാടാ? എനിക്കറിയത്തില്ല. ഒരു കാര്യം ചെയ്യും, അടുത്തത് നമുക്ക് ഭൂമിശാസ്ത്രം പഠിക്കാം.
ആ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഷയമാണോ?
ആണാന്ന് വിഷയം എനിക്ക് വലിയ ഇഷ്ടമാണ്.
ഭൂമിയുടെ മൂന്ന് അവസ്ഥകളുടെ പേര് പറ.
ഇപ്പൊ പിന്നെയും പാസ്.
നീ എല്ലാം കൂടെ എന്നെ നെഞ്ചത്തോട്ട് വെക്കുക.
സംസാരിക്കാൻ ഞാൻ പറയാം.
അതെ, കാര്യം രാഘവം.
ആ ആ ആ രാഘവനോ?
രാഘവനല്ല, കരം ദ്രാവകം.
ആ ആ മൂന്നാമത് ഒരെണ്ണം ഉണ്ട്, അതിന്റെ പേര് പറ.
അതെനിക്ക് ബാധകമല്ല.
Correct correct. അടുത്തേ
ഞങ്ങൾ ഒപ്പിച്ചതാ.
ഞാനൊപ്പിച്ചല്ല, സാറൊപ്പിച്ചല്ല.
പറഞ്ഞു കേട്ടോ. അവനോട് സംസാരിക്കാൻ പോവാ. ഒരു കാര്യം ശ്രദ്ധിക്കരുത് കേട്ടോ, ഒരു കാര്യം. ജലത്തിന്റെ രാസനാമം പറയണം. നീ എഴുന്നേറ്റ് പറ.
ഞാനോ?
ആ ജലത്തിന്റെ രാസനാമം.
വെള്ളം.
നിന്നോട് ചോദിച്ചോ? നിന്നോട് ചോദിച്ചോ? പറ.
H20.
തേച്ചിട്ട് പോയോ?
H20.
ഹെഡ്സെറ്റ് ഇല്ലയോ?
H2O.
ആ H2 H2
ഓ
O.
O. അപ്പൊ അങ്ങനെ ഭൂമിശാസ്ത്രമൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ഓ ഓ അങ്ങനെ ആട്ടെ. അറിയാം.
അടുത്ത നമുക്ക് ഹിസ്റ്ററി. ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ എന്താണ്?
ഹിസ്റ്ററി പറഞ്ഞാൽ ഹിസ്റ്ററി.
ആ
ഒറ്റടിയായി നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ഉത്തരം പറയണം കേട്ടോ. ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ എന്താ?
ഞാനോ?
ആ പറ.
ചാരിത്ര്യം.
ചാരിത്രം എന്നെ കൊണ്ട് കളയിപ്പിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. ചരിത്രം.
ആ
ആ പിരമിഡ് സ്ഥിതി ചെയ്യുന്നത് എവിടെ?
ഇവിടെ മുണ്ടക്കയം കഴിഞ്ഞ് കുമളി കഴിഞ്ഞ
അത് പീരുമേട്.
കീരിമേടാണ്.
പീരുമേട് സ്ഥിതി ചെയ്യുന്നത് എവിടാന്ന്?
ഇത് എവിടെ?
ആ ഗോവിനാ എനിക്കറിയാം.
എവിടെയാണ് സ്ഥലം?
ആ
സാറ് പറ.
സാറും
നിക്കേ. വനജ ടീച്ചറെ, വനജ ടീച്ചറെ, ഈ പിരമിഡ് അല്ല, എനിക്കറിയാതെ എവിടെ അന്ന്. പക്ഷെ 5 മണിയാകുമ്പോഴേ ബസ്സിൽ വരത്തില്ലേ? ആ തൂവാല ടീച്ചർ ഒന്ന് വിളിച്ചിട്ടേക്കണം ടീച്ചർ. ആ ഓക്കെ.
എവിടാ സാറേ വെച്ചേ? വെച്ചേ എവിടാ?
എവിടെ?
മുമ്പേ അത് ചോദിച്ചില്ല.
സാറിനോട് തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കാറായില്ലേ?
ഇല്ല, നീ അറിയാൻ വേണ്ട.
സാറിനോട് തിരിച്ച് ചോദ്യങ്ങൾ ചോദിച്ചോ?
ഇനി ആ പിരമിഡിന് എവിടെയാണ് നിന്നോ?
ആ വാസ്കോഡ ഗാമ കാല് കുത്തിയത് എവിടെ?
ചാപ്പാട്.
ചാപ്പാട്. അത് ഉച്ചയ്ക്ക്. ഇതല്ല, വാസ്കോഡ ഗാമ കാല് കുത്തിയത് എവിടെ?
കടപ്പാട്.
ആരോട്? എന്നോടോ? എടാ കാപ്പാട്.
ആ കാപ്പാട്.
ആ നീ ഇത്തിരി റോങ് ആകുന്നുണ്ട് കേട്ടോ.
ഇല്ലില്ല,
എവറസ്റ്റ് കൊടുമുടിയുടെ കീഴിൽ കിടന്നത് കീഴടക്കിയത് ആര്?
കീഴടക്കിയത്
ആ പറ.
കീഴടക്കിയത് നീൽ, നീലല്ല, നീൽ ആംസ്ട്രോങ്.
ഞാനോ?
എടാ അത് ചന്ദ്രനിൽ പോയത്.
അവിടെ എളുപ്പമല്ലായിരുന്നോ? അവിടെ പോയി അതും കൂടെ കുത്തിയേറ്റ് താഴോട്ട് പോരത്തില്ലായിരുന്നു.
അത് നിന്റെ കുഞ്ഞമ്മയുടെ വീടാണോ തോന്നുമ്പോ കയറി പോയാലും ഇറങ്ങി വരാൻ?
ഞാൻ ആ പുള്ളിയുടെ നന്മയ്ക്ക് പറഞ്ഞതാ.
ഇന്ത്യയുടെ ദേശീയ പക്ഷിയുടെ പേരെന്താ?
ആ മൈന
ആ അമ്മ ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
അടിക്കരുത്.
അത് വലിച്ചു പിടി അങ്ങോട്ട്.
ഇത് വലിച്ചു പിടിക്കുന്ന ഉടുക്ക് വായിക്കാനാണ്.
അത് വലിച്ചു. ഇന്ത്യയുടെ ദേശീയ പക്ഷിയുടെ പേര് പറയണ മൈനെ, മയിലേ പറയണ മയിലേ.
ആ മയിൽ
ആ പോയിരിക്കുന്നത്.
ഒരു കിളി നിമിഷം എന്ത് തല്ലു കിട്ടിയടാ.
കേരളത്തിന്റെ ദേശീയ പക്ഷിയുടെ പേര് പറ.
ആ
വേലായുധൻ.
കേറിക്കോ കേറിക്കോ.
അല്ല,
ചെന്ന് മേടിക്കടാ, ചെന്ന് മേടിക്കേ.
വേയ ആ പിടിച്ചിരിക്കുന്ന കിളി
കൈ ആ വാ വിളിച്ചിരിക്കുന്ന കിളിയുടെ പേരെന്തുവാ?
വേയ ആദ്യം വേമ്പാലൻ.
എടാ വേമ്പാളൻ
വേഴാമ്പൽ, വേഴാമ്പൽ.
ഏഴാമ്പൽ ഏഴാമ്പൽ.
അവിടെ പോയിരിക്കും.
എനിക്കും അറിയാതെ.
ഇനി ആഗസ്റ്റ് 15-നെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറ.
ആ നീ പറയടാ.
ആഗസ്റ്റ് 15 മമ്മൂട്ടിയുടെ പടമാണ്.
ആ
ഷാജി കൈലാസാണ് അതിന്റെ സംവിധായകൻ. ആ പടം നല്ല രീതിയിൽ ഓടിയില്ല, അതുകൊണ്ട് നിർമ്മാതാവ് നഷ്ടമായിരുന്നു.
അടിപൊളി.
ആ നിർമ്മാതാവ് ഇങ്ങോട്ട് ഇറങ്ങി വന്നാട്ട്.
അല്ല, OTT ഓടിയപ്പോ ലാഭമായിരുന്നു.
ആ നിർമ്മാതാവ് ഏതാ? ആഗസ്റ്റ് 15-ന് നമുക്ക് എന്ത് കിട്ടും?
മുട്ടായി ഇട്ടു.
ആ
മിഠായി അവധി കിട്ടിയല്ലോ.
15-ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി.
ആ കിട്ടി, ഇപ്പം കിട്ടി.
ആ ഏത് എന്തോ കിട്ടി? അതുകൊണ്ട്
താന്ത്രിക കിട്ടാൻ പാടാ. ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല.
ഒന്നുമില്ലേ? ഇന്ത്യയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഊടായി.
തൂമ്പ.
തുമ്പ എവിടെടാ?
കുമ്പാണ് പന്തളം.
തുമ്പോണ് പന്തളോ? എടാ, തുമ്പോണല്ല, തുമ്പ.
അതൊരു പൂവല്ലേ തുമ്പ?
തുമ്പ പൂവാ സാറേ.
പൂവായിരുന്നു.
ആ.
തുമ്പ പൂവാ.
ശരി, ഇവിടെ പുസ്തകത്തെ നോക്കിയാ.
തുമ്പപ്പൂല്ലോടാ?
ഉണ്ട് ഉണ്ട്.
ടീച്ചറെ, പിള്ളേർ പറയുന്നത് തുമ്പപ്പൂവാന്ന്. മുല്ലപ്പൂവല്ല, തുമ്പപ്പൂവാന്ന്. പിന്നെ 5 മണിക്കത്തെ ബസ്സിന് വരുമല്ലോ. ശരി ശരി ശരി, ഞാൻ വെക്കുവാന്നേ.
സാറേ, തുമ്പ എവിടാ വെച്ചേ? തുമ്പ പോക്കറ്റിൽ.
തുമ്പ പൂവുണ്ട്, തുമ്പ ചോറുണ്ട്, തുമ്പ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. മനസ്സിലായോ? ഇനി ആസ്ട്രേലിയയുടെ ദാ, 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 ദാ.
മൂന്ന്.
ദേ, ഇതിൽ വെച്ചൊരു അടിയൻ അങ്ങ് തരും.
അയ്യോ, അടിക്കല്ലേ അടിക്കല്ലേ.
അടക്കി വെച്ച് കേട്ടോ. ആസ്ട്രേലിയയുടെ ദേശീയ മൃഗം
കങ്കുരു.
എടാ കങ്കാരു.
കങ്കാരു.
കങ്കുരു.
കങ്കാരു.
ആ, എന്തുവായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിന്റെ പുറത്തുള്ള കണക്ക് നോക്കാം.
ആ, കണക്ക് നോക്ക് സാറേ.
എല്ലാ വിഷയങ്ങളും ഇപ്പൊ എന്നെ കൊണ്ട് പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ആ, ഇങ്ങോട്ട് വാ, എഴുന്നേറ്റ് വാ, നീ ഇങ്ങോട്ട് വാ.
ആ, അത് കണക്കാ.
ഞാനോ?
എഴുന്നേറ്റ് ചെല്ലടാ.
ബോർഡിലോട്ട് പോടാ, ചെല്ലേ.
ബോർഡിന് കുഴപ്പമില്ലേ? ഉച്ചത്ത് കയറിക്കോടെ.
എടുത്ത് തോക്കെടുക്ക.
തോക്കെടുക്കടാ.
ഒറ്റ അടിയാൻ തന്നെ ഞാൻ. തോക്കെടുക്കല്ലേ.
ആ തല്ല് കൊള്ളായിരിക്കാൻ ഞാൻ പറഞ്ഞു കൊടുക്കും.
അത് ഞാൻ പറഞ്ഞോളാം, മിണ്ടായിരിക്കും അവിടെ. ഇന്നത്തേക്കൊന്ന് തുടങ്ങി
എന്റെ ദൈവമേ, എടാ, എന്റെ എഴുതടാ.
വളർത്തി ഞാൻ വിടില്ല. ഒരു
പറഞ്ഞു കൊടുക്ക് സാറേ, പറഞ്ഞു കൊടുക്കാൻ എഴുതാനുള്ളത്.
ഒറ്റ കുത്തിയാൻ തരും വായിക്ക്. ദാ, ഒരു സമഭുജ ത്രികോണത്തിന്റെ
ഞാനോ?
ആ, സമഭുജ ത്രികോണത്തിൽ
ഒരു സമഭുജ ത്രികോണത്തിന്റെ പാദകോണുകളുടെ അളവുകളുടെ തുക, അളവുകളുടെ തുക എത്ര?
എഴുതി.
എഴുതിയോ? ആ, മിടുക്കൻ. എന്തുവാണ് എഴുതി വെച്ചേക്കുന്നത്?
സമം പൂജ്യം ത്രികോണം. അവൻ പറഞ്ഞു പാദം കാല് കുത്തി കാണിച്ചു.
ഞാനിവിടെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുവാണോ? ഡ്രൈവിംഗ് സ്കൂൾ നടത്തുവാണോ?
ഞാൻ പറഞ്ഞില്ലേ തെറ്റാണ്.
അതെന്തോ എഴുതിയേക്കുന്നത് എനിക്കും അവനും മനസ്സിലായി. പിന്നെന്തുവാ?
പിന്നെന്ത്? എടോ വലിച്ച അടിയോടി.
അടിച്ചടിക്കരുത്.
ഒരു കാര്യം ചെയ്യും, അതൊന്നും വേണ്ട. നമുക്ക് നിങ്ങൾ കലാപരിപാടിയിലൊക്കെ പേര് കൊടുത്തിട്ടുണ്ടോ?
ആ
ആ, ഉണ്ടല്ലോ, ഞാൻ പേര് കൊടുത്തിട്ടുണ്ട്.
ഉണ്ടോ? പാട്ട് പാടുന്ന ആരൊക്കെയാണ് അവിടെ?
ഞാൻ കൊടുത്തു പാട്ട്.
ഞാൻ പാടാ.
അന്നാ ഒരു കാര്യം ചെയ്യും, നീ ഒരു പാട്ട് പാട്.
ആ, തമിഴ് പാട്ടാണ്.
ആ പാട്.
എന്നുച്ചയ്ക്കും പാടും ഞാൻ പാട്ട് തൗരവയില്ലേ.
നീ ഒരു ഉച്ചയ്ക്ക് പാടണ്ട, പോയിരിക്കും. ഓ, നീ പാടാ, നീ എഴുന്നേറ്റ് എഴുന്നേറ്റ് പാട്.
നീലവാനച്ചോലയിൽ നീന്തിടും ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ എന്റെ മുന്നിൽ കണ്ടുവോ വരാതെ വന്ന എൻ ദേവ്യേ.
നീ പേര് കൊടുത്തായിരുന്നോ?
പേര് കൊടുത്തില്ല.
കൊടുത്തില്ലേ?